Welcome to Mapra YouTube News.
എല്ലാവർക്കും സ്വാഗതം മാപ്ര യൂട്യൂബ് മലയാളം ചാനലിലേക്ക്. പുതിയ വാർത്തകളും വിശകലനങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളോടൊപ്പം തുടരൂ.
ഇനി ഓർമ്മ Sreenivasan വിട നൽകി സാംസ്കാരിക ലോകം. സംസ്കാര ചടങ്ങുകൾ ഔദ്യോഗിക ബഹുമതികളോടെ പൂർത്തിയായി. അതുല്യ കലാകാരൻ Sreenivasan ന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. Thrippunithura കണ്ടനാട്ടെ വീട്ടുവളപ്പിലാണ് ചടങ്ങുകൾ നടന്നത്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. എന്നും എല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാകട്ടെ എന്നെഴുതിയ ഒരു പേപ്പറും പേനയും Sreenivasan ന്റെ ഭൗതിക ശരീരത്തിൽ വെച്ചതിന് ശേഷമാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. വിനീത് ശ്രീനിവാസനാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. ചിതയിൽ തീ കൊളുത്തിയ ശേഷം നിറകണ്ണുകളോടെ ചിതയിലേക്ക് നോക്കി മുഷ്ടി ചുരുട്ടി ധ്യാൻ അച്ഛനെ അഭിവാദ്യം ചെയ്തു. മലയാളിയുടെ സിനിമാ പ്രേമികളുടെ മനസ്സിൽ Sreenivasan മരണമില്ല.
I been following his work. இங்கே கொச்சினில் இருக்கும்போது
ജിതിന് നീയാണോ?
இந்த நியூஸ் வந்த உடனே ரொம்ப சங்கடமாக இருந்தது, ரொம்ப கஷ்டமாக இருந்தது.
ജയ് ഹിന്ദ് മൈക്കുന്നകത്ത്.
ஸோ நேரில் வந்து வீட்டில் பார்க்கணுன்னு ஆசைப்பட்டேன். அவரோட ஆத்மா சாந்தி அடையணும். அவரோட கான்ட்ரிபியூஷன், அவர் கற்றுக் கொடுத்தது, அவரோட எழுத்து, அவரோட சினிமாவில் அவர் கொடுத்த அத்தனை விஷயங்களும் வந்து எப்பவுமே நிரந்தரமாக எல்லார் மனசுலையும் ஞாபகம் இருக்கும்.
ജയ് ഹിന്ദ്,
அவர் ஆத்மா சாந்தி அடையணும்.
ജയ് ഹിന്ദ്.
நன்றி.
എൻ്റെ രണ്ടാമത്തെ ചിത്രമാണ് ഓടരുതമ്മാവ ആളറിയാം. അതിൻ്റെ തിരക്കഥാകൃത്തായിരുന്നു Sreenivasan. അന്ന് തുടങ്ങിയ ഒരു ആത്മബന്ധമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കൂട്ടുകാരൻ, ഒരു സഹോദരൻ, അതിനപ്പുറം ഒരു ഗുരുസ്ഥാനത്ത് കാണേണ്ട ഒരു വ്യക്തിത്വമാണ് Sreenivasan. ശ്രീനിവാസൻ്റെ പ്രസക്തിയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും ഞാൻ പറയേണ്ട കാര്യമില്ല. അത് മലയാളം വായിച്ചറിഞ്ഞിട്ടുള്ള കാര്യമാണ്, അനുഭവിച്ചറിഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഒരു കാര്യം പറയാം, മലയാള സിനിമയിലെ ഹാസ്യത്തിൻ്റെ നിലവാരം ഉയർത്തുന്നതിൽ Sreenivasan വഹിച്ചിട്ടുള്ള പങ്കെന്ന് പറയുന്നത് വളരെ വലുതാണ്. അശ്ലീല ചൊവ്വയുള്ള ഡബിൾ മീനിങ്ങുള്ള ഒരു സംഭാഷണം പോലും അദ്ദേഹം ജീവിതത്തിൽ ഇതുവരെ എഴുതിയിട്ടില്ല. ഒരു എന്താ പറയുക, തലച്ചോറിൻ്റെ ഹാസ്യമാണ്, ഒരുപാട് ആലോചിച്ചിട്ട് എഴുതുന്ന ഹാസ്യമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ റൂമിൽ പോകുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് പേപ്പർ ചുരുട്ടുകുറ്റി അവിടെ നിലത്ത് കിടക്കുന്നതാണ്. എഴുതി എഴുതി റിഫൈൻഡാക്കി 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 കോമഡി സീൻ എഴുതാനാണ് ഏറ്റവും ബുദ്ധിമുട്ടെന്നാണ് അദ്ദേഹം പറയാറുള്ളത്. എന്നാൽ ഇമോഷണലായിട്ടുള്ള സീൻസ് അത് ഹൃദയം കൊണ്ട് അദ്ദേഹം എഴുതും, പെട്ടെന്ന് എഴുതും, അത് സീൻ റെഡിയാണ്. പിന്നെ അത്ഭുതകരമായിട്ടുള്ള കഴിവെന്ന് പറയുന്നത് സീൻ ഓർഡർ എന്നുള്ളത് 1 to 100 ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഡയലോഗ്സ് എഴുതിയിട്ടുണ്ടാവില്ല. ആദ്യ ദിവസം എഴുതുന്നത് ചിലപ്പോൾ 100-ാമത്തെ അല്ലെങ്കിൽ 98-ാമത്തെ സീനിൻ്റെ ഡയലോഗ്സ് എഴുതും. അത്രയ്ക്ക് മനസ്സിൽ പതിപ്പിച്ചാണ് എഴുതുന്നത്. അപ്പോൾ പ്രേക്ഷകരുടെ നിലവാരം ഉയർത്തുന്നതിൽ Sreenivasan വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. Sreenivasan എന്ന് പറഞ്ഞാൽ ശ്രീനിവാസൻ്റെ ഹാസ്യം എന്ന് പറയാൻ നേരത്ത് അതേപോലെ ഒരു ഹാസ്യമില്ല. അപ്പം മലയാളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ജീനിയസുകളിൽ ഒരാളാണ്. ഈ പ്രേക്ഷകരുടെ നിലവാരം ഉയർത്തുന്ന പ്രതിഭകൾ അത് അപൂർവമേ മലയാള സിനിമയിലുള്ളൂ. അവരുടെ കൂട്ടത്തിൽ എന്തുകൊണ്ടും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീനിവാസൻ്റേത്. അദ്ദേഹം എടുത്തിട്ടുള്ള എഫേർട്സ്, അദ്ദേഹം എടുത്തിട്ടുള്ള പെയിൻസ് ഒരു പരിധിവരെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ തന്നെ ബാധിക്കുന്നത് ഈ കോമഡി സീനൊക്കെ എഴുതുമ്പോൾ ഈ സിഗരറ്റ് ഇങ്ങനെ പുകച്ച് തള്ളുമായിരുന്നു. എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞാനുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അത്ര ആത്മബന്ധമുണ്ട്. കാരണം എന്നെ സിനിമ ഒരു നടനാക്കുന്നതിൽ 3 പേര് പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്നസെൻ്റ് ഏട്ടൻ, നെടുമുടി വേണുചേട്ടൻ, Sreenivasan. ഇവർ അഭിനയത്തെക്കുറിച്ചും ശ്രീനിവാസനാണ് എന്നെ ഒരു കഥാകൃത്താക്കിയത്, എന്നെ ഒരു തിരക്കഥാകൃത്താക്കിയത്. അതിനുവേണ്ടിയുള്ള ബാലപാഠങ്ങൾ എനിക്ക് പറഞ്ഞു തന്നത് ശ്രീനിവാസനാണ്. അപ്പോൾ ശ്രീനിവാസൻ്റെ ഒരു ബോൾഡ് അപ്രോച്ച് ഏത് കാര്യത്തിനും, ഒരു സോഷ്യലായിട്ടുള്ള ഒരു ആസ്പെക്റ്റ്, ഒരു സാംസ്കാരിക നായകനെന്ന് നമ്മൾ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടും വിളിക്കാൻ അർഹതയുള്ളൊരു വ്യക്തിത്വമായിരുന്നു Sreenivasan. അദ്ദേഹത്തിന് ബോൾഡാണ്. എനിക്കൊക്കെ ആണെങ്കിൽ ഞാനൊക്കെ എപ്പോഴും ഡിപ്ലോമസിയുടെ ഒരു പാതയാണ് എപ്പോഴും കൈക്കൊള്ളാറുള്ളത്. ഞാൻ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും എന്നുള്ളൊരു ചിന്ത എന്നെ ഒരു നയിക്കുമായിരുന്നു. Sreenivasan അങ്ങനെ ഒരു ചിന്തയില്ല. Sreenivasan എന്ന് പറയുന്ന അദ്ദേഹത്തിനൊരു കാര്യം തോന്നിക്കഴിഞ്ഞാൽ അത് പറയും. സമൂഹത്തിൽ ഏത് പാർട്ടിയുടെ എതിർപ്പ് ക്ഷണിച്ചു വരുത്തിയാലും വേണ്ടില്ല, ഏത് പ്രസ്ഥാനത്തിൻ്റെ എതിർപ്പ് ക്ഷണിച്ചു വരുത്തിയാലും വേണ്ടില്ല, തനിക്ക് പറയാനുള്ളത് വ്യക്തമായിട്ട് പറയുക, ആർജവത്തോടെ പറയുക. പിന്നെ ഒരു ഡെഡിക്കേറ്റഡ് ലൈഫായിരുന്നു. എഴുതുമ്പോൾ എന്ന് പറഞ്ഞിരുന്നാൽ അദ്ദേഹത്തിന് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. അപ്പോൾ പലപ്പോഴും സീൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് സീൻ എഴുതിക്കൊണ്ട് അദ്ദേഹം ലൊക്കേഷനിൽ വന്ന കാര്യങ്ങളൊക്കെ ഞാൻ ആലോചിക്കുന്നു. പിന്നെ ഒരിക്കലും സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഡയലോഗ്സ് സംസാരിക്കുമ്പോൾ ഇത്രയധികം ഹ്യൂമറുള്ള ഒരു നടനെയോ ഒരു കഥാകൃത്തിനോ ഞാൻ മലയാള സിനിമയിൽ കണ്ടിട്ടില്ല. അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ള സിനിമയിലാണെങ്കിലും വ്യക്തമായിട്ടുള്ള സ്റ്റാമ്പുള്ള 2 ചിത്രങ്ങളാണ്. വടക്കുനോക്കി യന്ത്രം, അതേപോലെ തന്നെ ചിന്താവിഷ്ടയായ ശ്യാമള. ഇതിൽ വടക്കുനോക്കി യന്ത്രത്തിൽ അഭിനയിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര സിമ്പിളായിട്ടുള്ള മനുഷ്യനെ ഒരു വേഷം നമുക്ക് വിളിച്ച് തരുമ്പോൾ പോലും ഇത് തരക്കേടില്ലാത്തൊരു വേഷമാണ്, നിനക്കെത്ര ഗുണം ചെയ്യുമെന്നറിയില്ല, പക്ഷേ പടത്തിന് ഗുണം ചെയ്യും എന്നാണ് അദ്ദേഹം വിനയത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള മനുഷ്യൻ. കാരണം സ്വയം കളിയാക്കുക. ഏറ്റവും ഉദാത്തമായ ഹാസ്യം ഇപ്പോൾ എല്ലാവരും കുഞ്ചൻ നമ്പ്യാർ, സഞ്ജയൻ, VKN ആ ശ്രേണിയിൽ ശ്രീനിയെപ്പെടുത്താനുള്ള കാരണം എന്ന് വെച്ചാൽ മറ്റുള്ളവരെ കളിയാക്കുന്നതിലല്ല അദ്ദേഹത്തിൻ്റെ താല്പര്യം, സ്വയം കളിയാക്കുക. നമ്മളൊരു കാര്യം അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ പോലും അതിനെ കളിയാക്കിക്കൊണ്ട്, സ്വയം കളിയാക്കിക്കൊണ്ടുള്ള മറുപടിയാണ്. ഒരു അവാർഡ് കിട്ടുമ്പോൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം തിരിച്ചു പറയുന്ന അദ്ദേഹത്തിനെ സ്വയം കൊച്ചാക്കിക്കൊണ്ടൊരു മറുപടിയാണ് പറയാറുള്ളത്. അപ്പോൾ മറ്റുള്ളവരെ കളിയാക്കുന്നതിനേക്കാളും സ്വയം കളിയാക്കി ആ തൻ്റെ രൂപം അത്ര സുന്ദരമല്ല എന്നും തനിക്ക് പൊക്കക്കുറവുണ്ടെന്നും ഒക്കെ ഒരു വലിയ പരിമിതിയായിട്ട് പ്രേക്ഷകരുടെ മുന്നിൽ അറിയിച്ചപ്പോൾ, അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെ വാക്കുകളിലൂടെയൊക്കെ അറിയിച്ചപ്പോൾ പ്രേക്ഷകർ ഈ പൊക്കമില്ലായ്മയും ഈ സൗന്ദര്യം വലിയ സൗന്ദര്യമാണെന്നുള്ള രീതിയിലാണ് തിരിച്ചു കൊടുത്തത്. Sreenivasan മലയാള സിനിമയ്ക്ക് ഒരുപാട് തന്നിട്ടുണ്ട്. എനിക്കുൾപ്പെടെയുള്ള ഒരുപാട് കലാകാരന്മാർക്ക് ഒരുപാട് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. തിരിച്ച് ശ്രീനിവാസന് നമുക്ക് തിരിച്ചു കൊടുക്കാൻ അദ്ദേഹം കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരുപാട് സ്റ്റാർസിനെ ക്രിയേറ്റ് ചെയ്തു ഇവിടെ, ഒരുപാട് സംവിധായകരെ ഇവിടെ സൃഷ്ടിച്ചു, ഒരുപാട് മികച്ച സൃഷ്ടികൾ അദ്ദേഹം മലയാള സിനിമയ്ക്ക് തന്നിട്ടുണ്ട്. തിരിച്ച് മലയാള സിനിമയ്ക്ക് നൽകാൻ കഴിഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം മലയാള സിനിമയ്ക്ക് എന്ത് തന്നോ അതിനനുസരിച്ചുള്ള ഒരു തിരിച്ച് കാര്യങ്ങൾ തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
പിന്നെ ജനകീയമായിട്ടുള്ള ഹാസ്യമാണ്, ജീവിതത്തിൻ്റെ ഒരു ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഹാസ്യം, സാധാരണക്കാരൻ്റെ ലൈഫ് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. വായനയിലൂടെ തനിക്ക് ലഭിച്ച അനുഭവം, പിന്നെ ജീവിതാനുഭവങ്ങൾ, തിക്തമായ അനുഭവങ്ങളുടെ തീച്ചൂള എന്നൊക്കെ പറയാം, അതെല്ലാം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഭേദപ്പെട്ട ഒരു കുടുംബത്തിൽ, സാമ്പത്തികമായിട്ട് വലിയ കുഴപ്പമില്ലാത്തൊരു കുടുംബത്തിൽ ജനിച്ചിട്ട് പിന്നീട് തകർച്ച വരികയാണ്. ആ തകർച്ചയൊക്കെ വരവേൽപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ നിന്നും അപ്പോൾ അഭിമാനത്തിന് കോട്ടം വരുന്ന ഒരു കാര്യവും ചെയ്തിട്ടില്ല. പട്ടിണി കിടന്നിട്ടുണ്ട്, പക്ഷേ ഒരാളോട് കൈനീട്ടി പൈസ ചോദിച്ചിട്ടില്ല. ഇതെല്ലാം തൻ്റെ ഒരു കഴിവാണെന്ന് ഒരിക്കലും സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. ഇതൊക്കെ ഭവിക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ആ ഡെഡിക്കേറ്റ് ആയിട്ടുള്ള ഒരു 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 വലിയ കലാകാരൻ. വാക്കുകൾ ഇത്രയെന്ന് പറഞ്ഞാൽ എനിക്ക് ദിവസങ്ങളോളം പറയാൻ കഴിയും ശ്രീനിവാസനെ കുറിച്ച്. അത്രയധികം അദ്ദേഹവും കുട്ടികളുമായിട്ടുള്ള അടുപ്പം. പലപ്പോഴും മൂത്ത മകൻ വിനീത് ആദ്യമേ ഡയറക്ടറാവാനായിരുന്നു വിനീതിൻ്റെ ആഗ്രഹം. അപ്പോൾ Sreenivasan എന്നോട് പറഞ്ഞു, അവൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ, അവന് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്, നീ അവനോടൊന്ന് പറയണം, ബേസിക് ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി എടുത്തതിന് ശേഷം എവിടെ വേണമെങ്കിലും പോകാൻ പറയണം എന്ന് പറഞ്ഞ് എന്നെയാണ് ഏൽപ്പിച്ചത്. ഞാനാണ് വിനീതിനോട് പറഞ്ഞത്, വിനീത് എങ്ങനെയെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യൂ, അത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ്. അതിനുശേഷം സിനിമ എന്ന് പറഞ്ഞ ഒരു റിസ്കി ഫീൽഡാണ് എന്ന് വിനീതിനെ ഞാൻ കൂടെ ഉപദേശിച്ചാണ് വിനീത് എഞ്ചിനീയറിങ്ങിന് പോയത്. അതല്ല ധ്യാനിൻ്റെ കാര്യവും സഹോദരിയുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും ഈ കാര്യങ്ങളിലൊക്കെ തന്നെ എന്നോട് കാലാകാലങ്ങളിൽ എല്ലാ കാര്യങ്ങളിലും എന്നെ അറിയിക്കുമായിരുന്നു. രമയുടെ അസുഖം ബാധിച്ചിരുന്ന അവസ്ഥയിൽ അദ്ദേഹം ഒരു ആന്ധ്രയിലുള്ള ഒരു ആയുർവേദ ഡോക്ടറിൻ്റെ കാര്യം എനിക്ക് സജസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് എന്നെ അറിയാമായിരുന്നു രമയുടെ ഒരു ന്യൂറോ കേസാണ്. അപ്പോൾ അതിനകത്ത് ആയുർവേദത്തിൻ്റെ അത്ര സ്കോപ്പ് ഞാൻ കണ്ടില്ല. അപ്പോൾ ശ്രീനിയെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ വീട്ടുകാര്യങ്ങൾ ഞങ്ങളെല്ലാം ഒരുമിച്ച്, ഞാൻ നെടുമുടി വേണു, ഇന്നസെൻറ്റ്, പിന്നെ Sreenivasan, ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു യൂറോപ്യൻ ട്രിപ്പ് പോയത് ഞാൻ ഒരിക്കലും മറക്കുന്നില്ല. ഞങ്ങൾ ഫാമിലിയായിട്ട് പോയി, ഞങ്ങൾ യൂറോപ്പിൽ ഒരു വൈകുന്നേരങ്ങളിൽ ഞങ്ങളുടെ ഇംപ്രവൈസ് ആയിട്ടുള്ള സ്കിറ്റുകളിലൊക്കെ Sreenivasan സ്റ്റേജിൽ കയറി സംസാരിച്ചാൽ അതൊരു സ്കിറ്റിൻ്റെ രൂപത്തിലാവുമായിരുന്നു. അപ്പം നമുക്കൊരു സ്ട്രെയിനും ഇല്ലായിരുന്നു. ഫാമിലിയായിട്ട് പോയിട്ട് ഒരു ഫാമിലി ട്രിപ്പായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെയുള്ള ഒരുപാട് നല്ല നിമിഷങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്നെ ഞാനാക്കിയതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വലിയ വ്യക്തിയാണ് എന്നെ വിട്ടു പിരിഞ്ഞിരിക്കുന്നത്, മലയാള സിനിമയെ വിട്ടു പിരിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇന്ത്യൻ സിനിമയിൽ നമ്മൾ ചരിത്രം എഴുതുമ്പോൾ ശ്രീനിവാസന് വേണ്ടി ഒരു ചാപ്റ്ററല്ല, ഒരുപാട് ചാപ്റ്റേഴ്സ് എഴുതേണ്ടി വരും. അത്രയും ബോൾഡായിട്ടുള്ള വിഷയങ്ങൾ അത് മനോഹരമായിട്ട് അവതരിപ്പിച്ച് അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് എന്താണെന്ന് എനിക്കറിയാം, അദ്ദേഹം എടുത്തിട്ടുള്ള പെയിൻസ് എന്താണെന്നറിയാം. അങ്ങനെ ഒരു വലിയ പ്രതിഭ മലയാള സിനിമയിൽ ഇനിയിപ്പോൾ ഒരു 100 200 300 വർഷങ്ങൾ കഴിഞ്ഞിട്ടുള്ള ചരിത്രം എടുത്ത് നോക്കുമ്പോഴും ഇങ്ങനെ ഒരു വലിയ മനുഷ്യനെ ഇവിടെ ജീവിച്ചിരുന്നു. അന്നത്തെ ഹാസ്യവുമായിട്ട് ഒട്ടും താഴ്ന്നു പോകാത്ത, അല്ലെങ്കിൽ ആ ലെവലിൽ തന്നെ ഉയർന്നു നിൽക്കുന്ന ഹാസ്യമായിരുന്നു അന്ന് അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നത് എന്ന് പറയുന്ന ലെവലിൽ അന്നും ഉണ്ടാകും Sreenivasan, എന്നും ഉണ്ടാകും. നന്ദി, നമസ്കാരം.
Thank you.